എളുപ്പത്തിൽ ഹമാസിനെ തകർത്ത് ബന്ദികളുമായി തിരിച്ചു വരാമെന്ന് കരുതി യുദ്ധം തുടങ്ങിയ ഇസ്രായേൽ സൈന്യം ഗാസയിൽ വിയർക്കുന്നു. വെറുതെ വിയർക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, വിറക്കുന്നു എന്നാണ് പറയേണ്ടത്. ഗാസ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശവപ്പറമ്പാകുമെന്ന് തുടക്കം മുതലേയുള്ള ഹമാസിൻ്റെ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാകുന്ന സൂചനകളാണ് അവസാന ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. വ്യോമ ആക്രമണങ്ങളിലൂടെ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തത് മാത്രമാണ് ഇസ്രായേലിന് എടുത്തു പറയാവുന്ന ഒരു കാര്യം. എന്നാൽ ഇതാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ പ്രതിച്ഛായ തകരാൻ കാരണമാകുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ നൂറ്റി ഇരുപത്തൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിൽ അറുപത്താറ് സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായത്. വെടിനിർത്തലിന് ശേഷം യുദ്ധം വീണ്ടും തുടങ്ങിയപ്പോഴാണ് ഇസ്രായേലിന് കൂടുതൽ കനത്ത തിരിച്ചടി നേരിട്ടത്. തുരങ്ക ശൃംഖല ഒരുക്കിയും ഭൂപ്രകൃതി കൃത്യമായി പഠിച്ചും ദീർഘകാല പോരാട്ടത്തിന് ആയുധങ്ങളും സന്നാഹങ്ങളും കരുതി വെച്ചുമാണ് ഹമാസ് ഇസ്രായേലിനെതിരെ ഈ പോരിനിറങ്ങിയത്. എന്നെങ്കിലും ഒരിക്കൽ ഇസ്രായേൽ സൈന്യം തുരങ്ക ശൃംഖല കണ്ടെത്തുമെന്നും അതിലേക്ക് കയറുമെന്നും അറിയാവുന്ന ഹമാസ് അതനുസരിച്ച് അവരെ അവിടെ നേരിടാനുള്ള പദ്ധതികളും ഒരുക്കിയിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ തുരങ്കത്തിലേക്ക് കടന്നാലാണ് യഥാർത്ഥ നാശം തുടങ്ങുകയെന്നും വിലയിരുത്തലുകളുണ്ട്. ഹമാസിനെ തകർക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ വീരവാദങ്ങൾ ഒന്നുപോലും നേടാനും ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൽ തങ്ങളുടെ എത്ര പോരാളികൾ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഏഴായിരം പേരെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിന് സ്ഥിരീകരണമൊന്നുമില്ല, മറ്റ് യാതൊരു തെളിവുകളുമില്ല. ഗാസയിൽ ഇസ്രായേലിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നും തുരങ്ക ശൃംഖലയ്ക്ക് മുന്നിൽ എന്തു ചെയ്യുമെന്ന് ഒരു പിടിയുമില്ലെന്നും ഇസ്രായേൽ സൈന്യത്തിലെ മുൻ മേജർ ജനറലും നേരത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്ന യാക്കോവ് അമിദ്രോർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആദ്യ ദിവസം മുതൽ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നും ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തങ്ങൾക്ക് അറിയാമായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഉപദേഷ്ടാവ് ഓഹിർ ഹാൾക്ക് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. മണിക്കൂറുകൾ കൊണ്ട് തീർക്കും എന്ന് വെല്ലുവിളിച്ച് യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയ ഇസ്രായേൽ ഹമാസ് ഒരുക്കിയ തന്ത്രങ്ങൾ കണ്ട് പകച്ചു നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ ഉള്ളത്. ഹമാസിനെ അമർച്ച ചെയ്യാൻ ഇറങ്ങിയവർ ഇപ്പോൾ സമാധാന ചർച്ചയ്ക്കായി ഒരുങ്ങുകയാണ്. എന്നാൽ ഹമാസ് ആകട്ടെ ചർച്ചയ്ക്ക് ഇപ്പോൾ തയ്യാറല്ല എന്ന കടുത്ത നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്.